Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് ആണ്. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. നാരി 2025 റിപ്പോർട്ട് കേട്ടുണ്ടോ നിങ്ങൾ അങ്ങനെ? നാരി 2025 റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യയിലെ വമ്പൻ നഗരങ്ങളിൽ പെടുന്നത് ഏതാണ്? ഇന്ത്യയിലെ വലിയ വലിയ നഗരങ്ങളുണ്ടല്ലോ, അതിലെ ഏത് നഗരത്തിലാണ് സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സുരക്ഷിതർ? ഏത് നഗരത്തിലാ? മുംബൈയിലാണ്. അപ്പം നാരി 2025 റിപ്പോർട്ട് പ്രകാരം സ്ത്രീകൾ ഏറ്റവും സുരക്ഷിതമായ ഇന്ത്യയിലെ വമ്പൻ നഗരം ഏതാണ്? ഏതാന്നാ പറയണത്? ആ നഗരത്തിന്റെ പേര് മുംബൈ ആണ്. ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിനുള്ള മികച്ച സംഭാവനകൾക്ക് 2025-ലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം. 2025-ൽ എന്ത് പുരസ്കാരം കിട്ടിയേ? ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം. ഒരു പുരസ്കാരത്തിന്റെ പേരാണ് ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം. എന്താ ഈ പുരസ്കാരത്തിന്റെ പ്രത്യേകത എന്നാ പറഞ്ഞേ? ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിനുള്ള, സൗത്ത് ഇന്ത്യയിലെ സാഹിത്യത്തിനുള്ള മികച്ച സംഭാവനകൾക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ്. ആ പുരസ്കാരം ആരൊക്കെ കിട്ടിയേ? കെ ആർ മീരയ്ക്ക് കിട്ടി. ആർക്ക് കിട്ടി? കെ ആർ മീരയ്ക്ക്. അപ്പൊ 2025-ലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയതാരാണ്? കെ ആർ ബ്രഹ്മ. 2025-ലെ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് കെ ആർ മീര. ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം എന്തിനാ കൊടുക്കുക? ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിനുള്ള മികച്ച സംഭാവനകൾക്ക്. എന്താണ്? സൗത്ത് ഇന്ത്യയിലെ സാഹിത്യത്തിനുള്ള ട്ടാ, ദക്ഷിണേന്ത്യൻ സാഹിത്യത്തിനുള്ള എന്താണ് മികച്ച സംഭാവനയ്ക്ക് കൊടുക്കുന്നതാണ് ഏത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം എന്ന് പറഞ്ഞാൽ ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? അടുത്തത് 16 വയസ്സിൽ താഴെയുള്ള കുട്ടികളോട്, 16 വയസ്സിൽ താഴെയാണ് പിള്ളേരെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഇനി നമ്മുടെ യൂട്യൂബ് ഉപയോഗിക്കണ്ട. എന്തുപയോഗിക്കണ്ട? യൂട്യൂബ് ഉപയോഗിക്കണ്ട എന്ന് പറഞ്ഞത് ആരാണ്? ഏത് രാജ്യമാണ് പറഞ്ഞത്? ഓസ്ട്രേലിയ. 16 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് യൂട്യൂബ് ഉപയോഗിക്കുന്നത് നിരസിച്ച രാജ്യം അല്ലെങ്കിൽ വിലക്കിയ രാജ്യം ഏതാണ്? ഓസ്ട്രേലിയയാണ്. എത്ര വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കാണ് ഓസ്ട്രേലിയ യൂട്യൂബ് വിലക്കിയ? അങ്ങനെ ചോദിച്ചാലോ ഏതാണ്? എത്ര വയസ്സിൽ താഴെയാണ്? 16 വയസ്സ്. അടുത്തത് ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു മ്യൂസിയം വരികയാണ് കേട്ടോ. മ്യൂസിയത്തിന്റെ പേര് ഇതാണ്, നോക്കൂ, മഴ മ്യൂസിയം. എന്ത് മ്യൂസിയ? മഴ മ്യൂസിയ പറഞ്ഞത്. അപ്പൊ ഇന്ത്യയിൽ ആദ്യത്തെ മഴ മ്യൂസിയം എവിടെയാ നിലവിൽ വരുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉത്തരം പറയണം മൗസിൻറത്താണ് വരുന്നത്. ഇന്ത്യയിൽ ആദ്യത്തെ മഴ മ്യൂസിയം എവിടെ നിലവിൽ വരുന്നു? എവിടെയാണ് നിലവിൽ വരുന്നത്? എവിടെയാണ്?
നമ്മുടെ മൗസിൻറത്താണ്. അടുത്തത് അന്താരാഷ്ട്ര നാണയനിധി കേട്ടിട്ടില്ലേ? ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ നമ്മൾ IMF എന്ന് വിളിക്കും. അതിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായിട്ട് ഒരു വ്യക്തി നിയമിതനായി. അദ്ദേഹം റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണറാണ്. അദ്ദേഹത്തിന്റെ പേര് എന്താണ്? ഊർജിത് പട്ടേൽ എന്നാണ്. ക്ലിയർ ആയോ എല്ലാവർക്കും? അന്താരാഷ്ട്ര നാണയനിധി അഥവാ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണർ ആരാണ്? ഊർജിത് പട്ടേലാണ്. അന്താരാഷ്ട്ര നാണയനിധിയായി അഥവാ IMFന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ റിസർവ് ബാങ്കിന്റെ മുൻ ഗവർണർ ആരാണ്? ഊർജിത് പട്ടേലാണ്. അടുത്തിടെ അന്തരിച്ച പ്രൊഫസർ MK സാനുവിന്റെ, ആരുടെ? MK സാനുവിന്റെ ആത്മകഥയുടെ പേര് എന്താണ്? പ്രൊഫസർ MK സാനുവിന്റെ ആത്മകഥ കർമ്മഗതി. എന്താണ്? കർമ്മഗതി. നമ്മൾ ഈ പ്രൊഫസർ MK സാനുവിനെ കുറിച്ച് കേരള റിനൈസൻസ് പഠിച്ചപ്പോൾ പഠിച്ചു. കുറെ ആൾക്കാരുടെ ബയോഗ്രഫീസ് എഴുതിയിട്ടുള്ള ആളാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫി അത്രയും ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അപ്പൊ MK സാനുവിന്റെ ഓട്ടോബയോഗ്രാഫിയുടെ പേര്, MK സാനുവിന്റെ ഓട്ടോബയോഗ്രാഫിയാണ് ഏത്? കർമ്മഗതി എന്നത്. എന്താണ് അതിന്റെ പേര്? കർമ്മഗതി എന്നാണ്. അടുത്തത് നോക്കുക, ഏത് രാജ്യത്ത് നിന്നാണ് ഇന്ത്യ അടുത്തിടെ, ഇന്ത്യ ഒരു സംഭവം വാങ്ങുണ്ടായി, അതിന്റെ പേരാ നമ്മൾ എഴുതണേ. 16 Airbus, 16 Airbus India വാങ്ങിയതാണ്. 16 Airbus C, 16 Airbus C 295, 16 Airbus C 295. എന്താ സാധനം അത്? ട്രാൻസ്പോർട്ട് വിമാനം. എന്താ സംഭവം? ട്രാൻസ്പോർട്ട് വിമാനം. കണ്ടോ? അപ്പൊ ഇന്ത്യ വാങ്ങിയതാണ്. ഇത് എവിടുന്നാ വാങ്ങിയെന്നാ നമ്മൾ പഠിക്കണ്ടേ. എവിടുന്നാ വാങ്ങിയേ? ഇന്ത്യ വാങ്ങിയത് സ്പെയിനിൽ നിന്നാണ് എന്ന് ഓർത്തു വെക്കുക. അപ്പൊ 16 Airbus C 295 transport വിമാനം ഇന്ത്യ അടുത്തിടെ വാങ്ങിയത്. വിമാനങ്ങൾ ഇന്ത്യ അടുത്തിടെ വാങ്ങിയത് എവിടെ നിന്നാണ്? സ്പെയിനിൽ നിന്നാണ്. അപ്പൊ നാരി 2025 കണക്ക് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സുരക്ഷിതമായിട്ടുള്ള വമ്പൻ നഗരമാണ് മുംബൈ. 2025-ല് അല്ലെ? അതായത് സൗത്ത് ഇന്ത്യയിലെ മികച്ച സാഹിത്യത്തിനുള്ള സംഭാവനയ്ക്ക് കൊടുക്കുന്ന ബുക്കബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് MK ആരാണ്? KR മീരയാണ്. 16 വയസ്സിൽ കുറവുള്ള കുട്ടികൾ യൂട്യൂബ് ഉപയോഗിക്കുന്നത് വിലക്കിയ രാജ്യം ഓസ്ട്രേലിയയാണ്. ഇന്ത്യയിൽ മഴ മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ്? മൗസിൻറത്താണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ അല്ലെ, അന്താരാഷ്ട്ര നാണയനിധിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ മുൻ റിസർവ് ബാങ്ക് ഗവർണർ ഊർജിത് പട്ടേലാണ്. MK സാനുവിന്റെ ഓട്ടോബയോഗ്രാഫിയുടെ പേര് കർമ്മഗതി എന്നാണ്. India 16 Airbus C-295 transport വിമാനങ്ങൾ വാങ്ങിയത് എവിടെ നിന്നാണ്? എവിടെ നിന്ന് വാങ്ങി ഇന്ത്യ? സ്പെയിനിൽ നിന്നാണ് വാങ്ങിയത്. ഇനി അടുത്തത് പറയാണ്, ജനന നിരക്ക് വളരെ കുറവാവാണ്. ജനന നിരക്ക് ദിനം പ്രതി കുറയാണ്. ആൾക്കാരുടെ എണ്ണം, ജനിക്കണ ആൾക്കാരുടെ എണ്ണം കുറയാണ്. അതുകൊണ്ട് കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് എന്തു കൊടുക്കാം? സഹായം കൊടുക്കാം. കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് സഹായധനം ആര് പ്രഖ്യാപിച്ചു എന്നാ പറയണേ? ചൈന പ്രഖ്യാപിച്ചു. കുട്ടികളെ വളർത്താൻ രക്ഷിതാക്കൾക്ക് സഹായധനം പ്രഖ്യാപിച്ച രാജ്യമാണ് ചൈന. എന്തുകൊണ്ടാണ് അവരങ്ങനെ പ്രഖ്യാപിച്ചത്? ജനന നിരക്ക് ദിനം പ്രതി കുറയുന്നത് കൊണ്ട്. അപ്പൊ ജനന നിരക്ക് കുറയുന്നത് കൊണ്ട് കുട്ടികളെ വളർത്താൻ സഹായധനം പ്രഖ്യാപിച്ച, മാതാപിതാക്കൾക്ക് സഹായധനം പ്രഖ്യാപിച്ച രാജ്യത്തിന്റെ പേര് ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നിങ്ങൾ എന്ത് പറയണം? എന്താ പറയേണ്ടത്? ആ, ചൈനയുടെ പേര് പറയണം. അടുത്തത് മിന്നൽ പ്രളയം. എന്താ സംഭവം? മിന്നൽ പ്രളയം. പ്രളയം ഒന്നും നമ്മളോട് പറഞ്ഞിട്ടല്ല പറഞ്ഞേ അല്ലെ? അപ്പൊ മിന്നൽ പ്രളയം, മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ഗ്രാമം ഏതാണ്? ധരാലി ഗ്രാമം. ഏത് ഗ്രാമം ഒലിച്ചുപോയ മക്കളെ? ധരാലി ഗ്രാമം ഒലിച്ചുപോയി. ഇത് ഏത് സംസ്ഥാനത്താണ് എന്നാണ് നമുക്ക് പഠിക്കേണ്ടത്. സംസ്ഥാനത്തിന്റെ പേര് ഉത്തരാഖണ്ഡ് സംസ്ഥാനം എന്നാണ്. അപ്പൊ മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിൽ. മിന്നൽ പ്രളയത്തെ തുടർന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഏത് സംസ്ഥാനത്താണ്? ഉത്തരാഖണ്ഡിലാണ്. അടുത്തത് ശ്രീഹരിക്കോട്ട നമുക്ക് എല്ലാവർക്കും അറിയാം. സതീഷ് ധവാൻ സ്പേസ് സെന്റർ നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ അപ്പോ ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ആര് ഡയറക്ടറായിട്ട് ഒരു തൃശ്ശൂർക്കാരനെ തെരഞ്ഞെടുത്തു. ഡയറക്ടറായി തെരഞ്ഞെടുത്ത വ്യക്തി ആരാണ്? ES Padmakumar ആണ് വ്യക്തി. ES Padmakumar, ES Padmakumar. ഞങ്ങൾക്ക് തൃശ്ശൂർക്കാർക്ക് അഭിമാനിക്കാം. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായി നിയമിക്കപ്പെട്ട വ്യക്തിയാണ്, തൃശ്ശൂർക്കാരനാണ്. ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങേരുടെ പേര് ES, അദ്ദേഹത്തിന്റെ പേര് ES Padmakumar എന്നാണ്. ES Padmakumar. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം, സ്വതന്ത്ര ഇന്ത്യ എടുത്തു പറയുന്നു, സ്വതന്ത്ര ഇന്ത്യയില് കൂടുതൽ കാലം, ഏറ്റവും കൂടുതൽ കാലം ആരായിട്ട്? ആഭ്യന്തരമന്ത്രി, ആഭ്യന്തര മന്ത്രി, ആഭ്യന്തര മന്ത്രി പദവിയിൽ ഇരുന്നത്, ആഭ്യന്തര മന്ത്രി പദവിയിൽ ഇരുന്നത് ആരാണ്? അദ്ദേഹത്തിന്റെ പേര് അമിത് ഷാ എന്നാണ്. ആരാണ്? അമിത് ഷാ. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രി പദവിയിൽ ഇരുന്ന വ്യക്തി ആരാണ്? അമിത് ഷായാണ്. ആരാണ്? അമിത് ഷാ. ഏത് സായുധ സേനാ വിഭാഗത്തിന്റെ ഡയറക്ടർ ജനറൽ ആകുന്ന ആദ്യ വനിതയാണ് സൊണാലി മിശ്ര? സൊണാലി മിശ്ര. സൊണാലി മിശ്ര എന്ന് പറയുന്ന വനിത ഏത് സായുധ വിഭാഗത്തിന്റെ ഡയറക്ടർ ജനറൽ ആകുന്ന ആദ്യത്തെ വനിതയാണ്? Railway protection force. ഏതിന്റെയാണ്? Railway protection force. Railway protection force. അപ്പോ ജനനനിരക്ക് കുറയുന്നതിനാൽ സഹായധനം മാതാപിതാക്കൾക്ക് പ്രഖ്യാപിച്ച രാജ്യം ചൈന. മിന്നൽ പ്രളയം വന്ന് ഒലിച്ചുപോയ ധരാലി ഗ്രാമം ഏത് സംസ്ഥാനത്ത്? ഉത്തരാഖണ്ഡ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിന്റെ ഡയറക്ടറായി ചുമതലയേറ്റ തൃശൂർക്കാരൻ ES Padmakumar. സ്വതന്ത്ര ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം ആഭ്യന്തരമന്ത്രി പദവിയിലിരുന്ന വ്യക്തി അമിത് ഷാ, അല്ലെ? ഇനി അടുത്തത് സൊണാലി മിശ്ര. എന്താ പറഞ്ഞേ? ഏത് സായുധ സേനാ വിഭാഗത്തിന്റെ ഡയറക്ടർ ജനറൽ ആകുന്ന ആദ്യ വനിതയാണ് സൊണാലി മിശ്ര എന്ന് പറയുന്നത്? Railway protection force. ഏത് ഫോഴ്സ് ആണ്? റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ആണ്, ഓർത്തു വെക്കുക. ഇനി അടുത്തത് പ്രഥമ Khelo India water sports festival. പ്രഥമ ഖേലോ ഇന്ത്യ സ്പോർട്സ് ഫെസ്റ്റിവൽ നടന്നത് എവിടെയാണ്? ദാൽ തടാകത്തിലാണ്. ആദ്യത്തെ എന്താണ് പറയുന്നത്? Khelo India water sports festival, water sports festival, water sports ഫെസ്റ്റിവലിന്റെ വേദി അല്ലെങ്കിൽ അത് നടന്ന സ്ഥലം ഏതാണ്? ദാൽ തടാകമാണ്. എവിടെയാ നടന്നേ? ദാൽ തടാകത്തിൽ നടന്നു എന്നോർക്കുക. ദാൽ തടാകത്തില് ആദ്യത്തെ ഫസ്റ്റ് എന്താണ്? Khelo India water sports festival നടന്നു, മറക്കരുത് കേട്ടോ. അടുത്തത് ട്രൈബൽ ജീനോം സീക്വൻസിങ്. അടുത്തത് ട്രൈബൽ ജീനോം സീക്വൻസിങ് നടത്തുന്ന, എന്താണ് പറഞ്ഞത്? ട്രൈബൽ, എന്താ ട്രൈബൽ? അടുത്തത് ജീനോം, ട്രൈബൽ ജീനോം എന്താ നടത്തുന്നത്? സീക്വൻസിങ്, ട്രൈബൽ ജീനോം സീക്വൻസിങ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം. ട്രൈബൽ ജീനോം സീക്വൻസിങ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനത്തിന്റെ പേര് എന്താണ്? ഗുജറാത്ത്. ട്രൈബൽ ജീനോം സീക്വൻസിങ് നടത്തുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ് ഏത്? ഗുജറാത്ത്. ഏതാണ് സംസ്ഥാനത്തിന്റെ പേര്? ഗുജറാത്ത് കേട്ടോ. അടുത്തത് 2025-ലെ പുരുഷ വിഭാഗം ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെന്റ് ജേതാക്കൾ. 2025, 2025 ഏത് വിഭാഗമാണ്? പുരുഷ വിഭാഗമാണ്. എന്താ സംഭവം? ഏഷ്യ ഏഷ്യ കപ്പ് ഹോക്കിയാണ്. 2025-ലെ പുരുഷ വിഭാഗം ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെന്റിന്റെ ജേതാക്കളായത് ആരാണ്? ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെന്റ് ജേതാക്കളായത് ഇന്ത്യയാണ്. മറക്കാതെ ഓർത്തു വയ്ക്കുക, ഇന്ത്യയാണ്. 2025-ലെ ഗ്ലോബൽ പീസ് ഇൻഡെക്സ്, 2025-ലെ എന്ത് ഇൻഡെക്സ് ആണ്? ഗ്ലോബൽ എന്ത് ഇൻഡെക്സാ? Global Peace Index. Global Peace Index പ്രകാരം ഇൻഡെക്സ് ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യം ഏതാണെന്ന് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലെ? അവിടെ പോയാൽ സമാധാനം ഇല്ലാത്തവർക്കൊക്കെ സമാധാനം കിട്ടുന്ന അപ്പൊ പറയണേ ഐസ്ലാൻഡ്. അവിടെ ഉള്ളവർക്കൊക്കെ നല്ല സമാധാനം ഉണ്ട്. അപ്പൊ ലോകത്തിലെ ഏറ്റവും സമാധാനമുള്ള രാജ്യം ഏതാണ്? ഐസ്ലൻഡ് ആണെന്ന്. 2025-ലെ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് പ്രകാരം ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനമുള്ള രാജ്യം എവിടെയാണ്? ഐസ്ലൻഡ്. ഇവിടെ സമാധാനം ഇല്ലാണ്ട് ഐസ്ലൻഡിലേക്ക് പോയിട്ട് കാര്യമില്ല. ഏറ്റവും കൂടുതൽ സമാധാനം എവിടെയാ? ഐസ്ലൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമം, ഡിജിറ്റൽ നാടോടി ഗ്രാമം ട്ടാ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായ യാക്ടൻ ഏതാണ്? യാക്ടൻ. ഡിജിറ്റൽ നാടോടി ഗ്രാമത്തിന്റെ പേര് യാക്ടൻ എന്നാണ്. ഈ യാക്ടൻ എവിടെയാന്നാ ചോദിക്കണേ? യാക്ടൻ സിക്കിമിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായ യാക്ടൻ എവിടെയാണ്? സിക്കിമിലാണ്. 2025-ലെ പുരുഷ ഏഷ്യ കപ്പ് ഹോക്കി ടൂർണമെന്റ് ജേതാക്കൾ ഇന്ത്യ. 2025-ലെ ഗ്ലോബൽ പീസ് ഇൻഡെക്സ് പ്രകാരം ഏറ്റവും കൂടുതൽ സമാധാനമുള്ള രാജ്യം ഐസ്ലൻഡ്. ഡിജിറ്റൽ നാടോടി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായ യാക്ടൻ ഏത് സംസ്ഥാനത്താണ്? സിക്കിമിലാണ്. എവിടത്തെയാണ്? സിക്കിമിലാണ്. അടുത്തത് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ, പൂർണ്ണമായും ഇന്ത്യയുടെയാണ്, ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച, പൂർണ്ണമായിട്ടെന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് വേറെ ഒരു സഹായവും ഇല്ലാണ്ട് പൂർണ്ണമായും തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ എന്താ പറയുന്നത്? Micro chip. Micro chip ഏതാ മൈക്രോ ചിപ്പിന്റെ പേര് എന്നാ പഠിക്കണ്ടേ? വിക്രം, വിക്രം 32, വിക്രം 32, വിക്രം 32. ഇന്ത്യ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച, പൂർണ്ണമായും ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ മൈക്രോ ചിപ്പിന്റെ പേരാണ് എന്ത്? വിക്രം 32. എന്താണ് അതിന്റെ പേര്? വിക്രം 32. ഏത് കായിക രംഗത്തെ കളിക്കാരുടെ കായിക ക്ഷമത പരിശോധിക്കാനായി പുതിയതായി അവതരിപ്പിച്ചതാണ് ബ്രോങ്കോ ടെസ്റ്റ്? കണ്ട, വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. ബ്രോങ്കോ അല്ലേ? Bronco test.
ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? ചോദിക്കാം. ബ്രോങ്കോ ടെസ്റ്റ് ഇപ്പൊ കൊണ്ടുവന്നതല്ലേ, പുതിയതല്ലേ? ഏതത്? ക്രിക്കറ്റ്. ബ്രോങ്കോ ടെസ്റ്റ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ബ്രോങ്കോ ടെസ്റ്റ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. ഹൈഡ്രജനിൽ ഓടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി നിർമ്മിച്ചത് എവിടെയാണ്? എന്തിലാ ഓടണേ? ഹൈഡ്രജനിൽ ഓടുന്ന തീവണ്ടി. ഹൈഡ്രജനിൽ ഓടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി എവിടെയാണ് നിർമ്മിച്ചത്? ഹൈഡ്രജനിൽ ഓടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ട്രെയിൻ നിർമ്മിച്ചത് ആരാണ്? ചെന്നൈയിലാണ്. ചെന്നൈയിൽ ആരാളെ? Integral coach factory. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ഹൈഡ്രജനിൽ ഓടുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തീവണ്ടി നിർമ്മിച്ചു. അപ്പൊ ബ്രോങ്കോ ടെസ്റ്റ് ക്രിക്കറ്റുമായിട്ട് റിലേറ്റഡ് ആണ്. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച മൈക്രോ ചിപ്പിന്റെ പേരാണ് വിക്രം 32. വിക്രം 32. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ നാടോടി ഗ്രാമമായ യാക്ടൻ എവിടെയാണ്? സിക്കിമിലാണ്. ക്ലിയർ ആയോ? അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ എന്ത് കറണ്ട് അഫയേഴ്സ്. അപ്പൊ നമ്മൾ 3 ദിവസം കൊണ്ട്, ഈ 3 ദിവസം കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് കറണ്ട് അഫയേഴ്സ് പറയാനുള്ള കാരണം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളിപ്പോ പുസ്തകമൊക്കെ പൂജയ്ക്ക് വെച്ചിട്ട് കുട്ടികൾ പഠിക്കാൻ, അധികം പഠിക്കാൻ പറ്റില്ല. അപ്പോൾ വലിയ ക്ലാസ് ഒക്കെ അപ്ലോഡ് ചെയ്യാൻ വെച്ചാൽ അത് മുഴുവൻ ഇവർക്ക് പഠിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാവില്ലേ? അപ്പോൾ എളുപ്പത്തിന് കുറച്ച് കറണ്ട് അഫയേഴ്സ്, ഒരു 10-18 കറണ്ട് അഫയേഴ്സ് വെച്ച് ഓരോ ദിവസം പഠിപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ 3 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ പുസ്തകമൊക്കെ എടുത്ത് നോക്കുമ്പോൾ എളുപ്പമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. അടുത്ത ക്ലാസ്സിൽ ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. അതിനു മുമ്പ് എന്റെ ക്ലാസ് ഇതുവരെ കാണാത്ത കുട്ടികളാണ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ക്ലാസ്സുകൾ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ..